മുഖ്യമന്ത്രിയ്ക്കുംമകൾക്കുമെതിരെ നട്ടാൽ കുരുക്കാത്ത നുണകൾ പടച്ചുവിടുകയാണെന്ന് MV Govindan Master. ദുബായിലെ എക്സാലോജിക് കൺസൾട്ടിംഗ് കമ്പനി ഉടമകൾ തന്നെ വീണയ്ക്ക് കമ്പനിയുമായി ബന്ധമില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. യാഥാർത്ഥ്യമറിഞ്ഞിട്ടും UDFും ചില മാധ്യമങ്ങളും നിജസ്ഥിതി മറച്ചുവെച്ചാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും ഗോവിന്ദൻ മാസ്റ്റർ എന്ന വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. ശശി തരൂരിന്റെ PA സ്വർണം കടത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് അടക്കം അദ്ദേഹം വിമർശനം ഉന്നയിച്ചു. അദ്ദേഹം പറഞ്ഞതിന്റെ സമഗ്രമായ വിവരങ്ങൾ ഷീജ തിരുവനന്തപുരത്ത് നിന്ന് നൽകും. ഷീജ.
ഇന്നിപ്പോൾ പ്രധാനമായും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞതിൽ രണ്ട് വിഷയങ്ങളിൽ ഊന്നി തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം നടന്നത്. അതിൽ ഒന്ന്, നിലവിൽ ഉയർന്നിട്ടുള്ള എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുള്ള വിഷയങ്ങൾ, അതോടൊപ്പം തന്നെയാണ് പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുടെ ഗാന്ധി പരാമർശം, അതോടൊപ്പം തന്നെയാണ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് നീക്കങ്ങൾ. ഇവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലാണ് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പ്രധാന ഊന്നൽ നൽകിയത്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അദ്ദേഹം സൂചിപ്പിച്ച കാര്യം ഇവയാണ്. ഒന്ന്, ശശി തരൂർ MP-യുടെ PA സ്വർണവുമായി പിടിക്കപ്പെടുന്ന ഒരു വിഷയമുണ്ടായി. പക്ഷേ ഇത്തരത്തിലൊരു സംഭവത്തിൽ മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങൾ ഈ ഒരു വാർത്തയ്ക്ക് അവർക്കത്ര വേണ്ട ഒരു പ്രാധാന്യം ഉണ്ടായില്ല. ഒരു മാധ്യമങ്ങളിലും ആ രീതിയിൽ അതിൻ്റെ വാർത്ത കണ്ടില്ല. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രിയെയും മകളെയും നിരന്തരം വേട്ടയാടുന്നതിൽ, പച്ചക്കള്ളങ്ങൾ അവർക്കെതിരെ മെനയുന്നതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഈ മാധ്യമങ്ങൾ കാണിക്കാറില്ല എന്നുള്ള കാര്യവും അദ്ദേഹം സൂചിപ്പിച്ചു. പ്രത്യേകിച്ചും എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ എക്സാലോജിക് കമ്പനി, എക്സാലോജിക് എന്ന് പറയുന്നത് രണ്ട് കമ്പനിയാണ്. അതിൽ ഒന്ന് പ്രധാനമെന്ന് പറയുന്നത് വീണ വിജയൻ്റേത് എന്ന് പറയുന്നത് എക്സാലോജിക് സൊല്യൂഷൻസ് എന്നുള്ള കമ്പനിയാണ്. എക്സാലോജിക് കൺസൾട്ടൻസി എന്ന് പറയുന്നത് വേറെ ഒരു സ്ഥാപനം തന്നെയാണ്. അവർക്ക് ഈ രണ്ട് സ്ഥാപനങ്ങളും രണ്ടാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേകം പോലും കേരളത്തിലെ മാധ്യമങ്ങൾക്കും കോൺഗ്രസിനും BJPക്കും ഇല്ലാതെ പോയി എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പ്രധാനമായും വിമർശിച്ചത്.
എക്സലോജിക്സ് കൺസൾട്ടിങ് എന്ന കമ്പനി അവരെന്നെ പറഞ്ഞു, വീണയുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. ഇവിടെയുള്ള കമ്പനിയുടെ പേര് എക്സലോജിക് സൊല്യൂഷൻ എന്നാണ്. ഇപ്പോൾ രണ്ടും രണ്ട് കമ്പനിയാണ്. ഒരു ബന്ധമില്ലാത്ത രണ്ട് കമ്പനികളെ ചേർത്ത് കള്ളപ്രചാരവേല നടത്തി. ആ കള്ളപ്രചാരവേല പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ മുന്നോട്ടേക്ക് വെച്ച് അതിനെല്ലാം ഒരു വസ്തുതാപരമായ പശ്ചാത്തലമുണ്ട് എന്ന് വരുത്താൻ മനോരമ ഉൾപ്പെടെ ശ്രമിക്കുകയും ചെയ്തു.
അതിനൊപ്പം തന്നെയാണ് പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലുള്ള പ്രതികരണം എന്ന് പറയുന്നത്. അതിൽ എടുത്തു പറയേണ്ട വിഷയങ്ങൾ ഇതാണ്. ഒന്ന്, പ്രധാനമന്ത്രി ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നീക്കങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചും ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഇതിനകം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് ജനവിരുദ്ധമായ നിലപാടുമായിട്ടാണ് BJP മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. ഈ ഒരു പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്ത് നിന്നും അതിൻ്റെ ഭാഗമായി ഉയർന്നു വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും കാണുവാൻ സാധിച്ചത്. അതിനൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെ ഗാന്ധിയുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങൾ, ദൈവത്തിൽ നിന്നുള്ളൊരു വ്യക്തിയാണ് താൻ എന്ന രീതിയിൽ കാര്യങ്ങൾ വരുത്തി തീർക്കാനുള്ള മറ്റൊരു ശ്രമം, ഈ വിഷയങ്ങളെല്ലാം തന്നെ ഇതിലുള്ള ശക്തമായ വിയോജിപ്പും വിമർശനവും തന്നെയാണ് ഗോവിന്ദ മാസ്റ്റർ രേഖപ്പെടുത്തിയത്.
ഇതിനപ്പുറം ഒരു അപവാദം ഗാന്ധിജിക്ക് നേരെ വരാനില്ല. ഗോഡ്സെ ചെയ്തതിനേക്കാളും വലിയ വധം ഇപ്പോൾ നരേന്ദ്രമോദി ചെയ്തു എന്നുള്ളതാണ് സത്യം. ഞാൻ തന്നെ ദൈവമാണ് എന്ന് 4-ാം തീയതിക്ക് ശേഷം പ്രഖ്യാപിക്കുമോ എന്ന് പറയാൻ സാധിക്കാത്ത രീതിയിലാണ് ചിത്രം.
ഏതായാലും തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്ന ഒരു പശ്ചാത്തലത്തിൽ BJPക്ക് ശക്തമായിട്ടുള്ളൊരു തിരിച്ചടി ഉണ്ടാകും എന്നുള്ളൊരു പൊതുവിലയിരുത്തൽ തന്നെയാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഉയർന്നിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്യത്ത് ഒട്ടാകെയായും ആ രീതിയിലുള്ളൊരു പ്രതികരണമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും കാണാൻ സാധിച്ചത് എന്നതുകൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.